പ്രധാനമന്ത്രി പദവിയിൽ ആദ്യ തവണയും രണ്ടാം തവണയും പ്രത്യേകിച്ച് ഭരണകൂട സങ്കീർത്തകർ ലോകത്തിന് അധ്യാപകനാകുവാൻ നരേന്ദ്രമോദിയിലും യോജ്യമായ മറ്റൊരു ഭരണാധികാരിയില്ലെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനായി അവർ നാഗരികതയുടെ ആഴവും സമ്പന്നമായ ദാർശനിക പാരമ്പര്യങ്ങളും ആത്മീയ ആചാരങ്ങളും ഉയർത്തി. ഇവയെല്ലാം തന്നെ സാംസ്കാരികമായി രാജ്യത്തെ ചരിത്രാതീത കാലം മുമ്പേ ലോകത്തിന് മുമ്പേ നിലനിന്നിരുന്നതായും അവർ അവകാശപ്പെടുന്നുണ്ട്. നിലവിലെ ഈ സാഹചര്യത്തിൽ സാമ്പത്തികവും സാങ്കേതികവുമായ ഔന്നത്യം രാജ്യം നേടിയതായും ആഗോള നേതൃത്വം വഹിക്കാൻ പ്രധാനമന്ത്രി modi യോഗ്യനാണെന്നും വിലയിരുത്തപ്പെടുന്നു. ഈ അവകാശങ്ങൾ മോദിയിൽ കേന്ദ്രീകരിക്കപ്പെടുന്നത് ഇന്ത്യയെ മാത്രമല്ല, മറിച്ച് ലോകത്തെ നയിക്കുന്നത് narendra modi എന്ന് ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതിനുവേണ്ടി വിദേശങ്ങളിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയുടെ ഫോട്ടോകളും വീഡിയോകളും മോർഫ് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ രൂപീകരിച്ച വീഡിയോയിൽ അമേരിക്കൻ, ഫ്രഞ്ച് പ്രസിഡന്റുമാരും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഒരു കൂറ്റൻ കെട്ടിടത്തിന്റെ പടികളിറങ്ങുകയാണ്. അവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ സാഹചര്യത്തിൽ കാണുന്നു, അനുസരണയോടെ പിന്നാലെ പിന്തുടരുകയാണ്. ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ വെറുതെയല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി അധ്യക്ഷ സ്ഥാനം ഇന്ത്യയിൽ അതിന്റെ ക്രമത്തിലെത്തിയ ശേഷം ഡൽഹി മെട്രോയിൽ ആരോ പറയുന്നതായി ഒരു സുഹൃത്ത് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ആപ്കോ പടാ ഹേ കി modi ജി സിർഫ് ഹമാരെ ദേശ് കെ നഹി ലേകിൻ ബിസ് ദേശ് കെ പ്രധാനമന്ത്രി ഹേ. ഇതിന്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? modi ഇന്ത്യയുടെ മാത്രമല്ല ഇരുപത് രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിയാണെന്നാണ്. തുടർന്ന് ഇതേ കാലയളവിൽ മോദിയുടെ വിളിപ്പേരുകളിൽ ചിന്തിച്ചുറപ്പിച്ച മാറ്റങ്ങൾ ഭരണകക്ഷിയുടെ പ്രചരണ പ്രപഞ്ചത്തിൽ പ്രകടമാകാൻ തുടങ്ങുകയായി. എന്നാൽ ഇത് modi ഭരണത്തിന്റെ ആഗ്രഹങ്ങളെ കേന്ദ്രീകരിക്കുമ്പോൾ താഴ്ന്ന നിലയിൽ ഉള്ളതായിരുന്നു. ലോകത്തെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഇന്ത്യ ഉയരുമെന്ന് അവകാശപ്പെടാൻ ആകില്ലല്ലോ. പക്ഷെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായും സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിച്ചു. എന്തുകൊണ്ടാണ് വിശ്വഗുരു വിശ്വാമിത്ര പൊങ്ങച്ചങ്ങൾ രാഷ്ട്രീയ വ്യവഹാരത്തിലേക്ക് കടന്നുവരുന്നത്? ഡൽഹി മെട്രോയിൽ modi ഭക്തരിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയുടെ അധ്യക്ഷ സ്ഥാനം താൽക്കാലികമാണെന്നും അത് വൈകാതെ തന്നെ ഇല്ലാതാകുമെന്ന ഭരണകൂടത്തിന് ചുറ്റും ഭ്രമണപഥം തീർക്കുന്ന കേമന്മാർക്ക് അറിയില്ലേ? അതോ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ജനങ്ങൾക്കുണ്ടായിരിക്കുന്ന പ്രതീക്ഷയ്ക്കൊത്ത് പിടിച്ചു നിന്നില്ല എന്ന വസ്തുത മറയ്ക്കാനാണോ? അതിർത്തിയിലെ ചൈനീസ് നുഴഞ്ഞുകയറ്റം അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും പ്രധാനമന്ത്രി മടിച്ചത് ആഗോള നേതൃത്വത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ ഉള്ളതുകൊണ്ടാണോ? ഈ ചോദ്യങ്ങൾക്കിടയിലും ചില മാറ്റങ്ങൾ പ്രകടമായി എന്നത് വാസ്തവം തന്നെയാണ്. അത് പ്രപഞ്ചത്തിന്റെ പുറത്താണെന്ന് മാത്രം. modi ഒരു വിശ്വഗുരുവായി മാറിയിരിക്കുകയാണ്. പൗരാണിക കാലത്ത് ഹിന്ദുക്കൾ വിമാനങ്ങളും പ്ലാസ്റ്റിക് സർജറിയും കണ്ടുപിടിച്ചതായി വിശ്വസിക്കുന്നവരുടെ പ്രാന്തങ്ങളിൽ അഥവാ ഉടൻ തന്നെ വിശ്വഗുരുവായി മാറുമെന്ന ആശയത്തിന് ശേഷിപ്പുമുണ്ട്. ബി ജെ പിയുടെ യാഥാർത്ഥ്യബോധം ഉള്ളതും രാഷ്ട്രീയമായി പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നുവെന്ന് കരുതുന്ന വിഭാഗങ്ങളിലെ വിശ്വാമിത്രൻ എന്ന വിളിയിൽ ഒതുങ്ങി നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ വിശ്വഗുരു ഇല്ലാതായി. ബംഗ്ലാദേശ് പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ സൗമ്യമെന്നോ അതോ മോശമെന്നോ കരുതാവുന്ന ഇത്തരം പൊങ്ങച്ചം പോലും ഉപേക്ഷിക്കേണ്ട കാലമാണിത്. അതിന്റെ പ്രധാന കാരണം തൊട്ടടുത്ത അയൽരാജ്യങ്ങളിലെ പൗരന്മാർ ഇന്ത്യ എന്ന രാജ്യത്തെ വിശ്വസനീയമോ വിശ്വസ്തമോ ആയ ഒരു സുഹൃത്തായി കണക്കാക്കുന്നില്ല.
ബംഗ്ലാദേശികൾ ഇന്ത്യയെ അവിശ്വസിക്കാനുള്ള പ്രധാന കാരണം ഷെയ്ഖ് ഹസീന വസീദിന്റെ സ്വേച്ഛാധിപത്യ വഴികളെ modi ഭരണകൂടം ആവേശത്തോടെ അംഗീകരിച്ചതാണ്. ഹസീന വീണ്ടും അട്ടിമറിയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ സൂക്ഷ്മമായ ആസൂത്രണത്തിനും ക്രമീകരണത്തിനും ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രശംസിച്ചിരുന്നു. അയൽപ്പക്കത്തോട് ഇന്ത്യ ധാർഷ്ട്യത്തോടെ പെരുമാറിയെന്ന വികാരം ശ്രീലങ്കയിലും നേപ്പാളിലും പ്രകടമായിരുന്നു. ഈ മൂന്ന് രാജ്യങ്ങളിലെയും ചില പൗരസംഘടനകൾ സംയുക്തമായി പുറത്തിറക്കിയ ഒരു പ്രസ്താവന വളരെയധികം ശ്രദ്ധേയമാണ്. അതിങ്ങനെയാണ്: നമ്മുടെ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടപെടുന്നതിൽ നിന്ന് ഇന്ത്യ എന്ന ഭരണകൂടം പിന്മാറണം. ദശാബ്ദങ്ങളായി കൊളംബോ, ധക്ക എന്നിവിടങ്ങളിൽ ന്യൂഡൽഹിയിലെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ രഹസ്യാന്വേഷണ പ്രവർത്തകരുടെ ഇടപെടൽ ഈ രാജ്യങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരതയ്ക്കുള്ള പ്രധാന കാരണമാണ്. യഥാർത്ഥത്തിൽ ഇത്തരം ഇടപെടലുകൾ സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങളെ ശാക്തീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദശകങ്ങളിൽ ഷെയ്ഖ് ഹസീനയുടെ സ്വേച്ഛാധിപത്യ ഭരണകൂടത്തെ പിന്തുണയ്ക്കാൻ ന്യൂഡൽഹി സജീവമായി പ്രവർത്തിച്ചിരുന്നു. പകരം രാഷ്ട്രീയവും സാമ്പത്തികവുമായ നേട്ടങ്ങൾ ഉറപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ സമാധാന സേനയുടെ കാലത്തിന് മുമ്പും ശേഷവും ശ്രീലങ്കയ്ക്ക് അതിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള ന്യൂഡൽഹിയുടെ കടന്നുകയറ്റവുമായി ആവർത്തിച്ച് മല്ലിടേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ന്യൂഡൽഹിയിൽ ഇന്ത്യൻ ബിസിനസ് കമ്പനികളെ ദ്വീപിലേക്ക് സജീവമായി തള്ളിവിടുകയാണ്. നേപ്പാളിന്റെ രാഷ്ട്രീയത്തിൽ സജീവമായ രാഷ്ട്രീയക്കാർ മുഖേന ഇന്ത്യ ഇടപെടുന്നെങ്കിൽ ഇപ്പോൾ അത് ഇന്റലിജൻസ് ഏജൻസികളിലൂടെയും ആർ എസ് എസിന്റെ ഹിന്ദുത്വ പ്രവർത്തനങ്ങളിലൂടെയുമാണ് നടത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് നേപ്പാൾ ഏർപ്പെടുത്തിയ ഉപരോധം അതീവ ഗൗരവമായിരുന്നു. രാജ്യം ഒരു ഭൂകമ്പത്തിൽപ്പെടുമ്പോൾ ന്യൂഡൽഹിക്ക് ഇഷ്ടപ്പെടാത്ത ഭരണഘടനയുടെ പ്രഖ്യാപനത്തെ തുടർന്നും ഉപരോധം ഏർപ്പെടുത്തുകയായിരുന്നു. ഈ രാജ്യങ്ങളിലെ ബുദ്ധിജീവികൾക്കും എഴുത്തുകാർക്കും ഉൾപ്പെടെയുള്ള ഒരു വികാരമാണിത്. അതിനുവേണ്ടി അവർക്ക് അവരുടേതായ അടിസ്ഥാനങ്ങളും ഉണ്ടാകും. ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ എന്നീ രാജ്യങ്ങളെല്ലാം സാമ്പത്തികവും രാഷ്ട്രീയവുമായ വെല്ലുവിളികളുടെ ഒരു കൂടാരം തന്നെയാണ്. ഇന്ത്യൻ സമാധാന സേനയെ ശ്രീലങ്കയിലേക്ക് അയച്ചിരുന്നത് രാജീവ് ഗാന്ധിയായിരുന്നു. നരേന്ദ്രമോദിക്ക് മുൻപ് തന്നെ നേപ്പാളിൽ രാജീവ് ഗാന്ധി ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം സേവനമനുഷ്ഠിച്ച നയതന്ത്രജ്ഞൻ ഒരിക്കൽ നിരീക്ഷിക്കുകയുണ്ടായി, ഇരുപതാം നൂറ്റാണ്ടിൽ അസമത്വമുള്ള അയൽക്കാർ തമ്മിലുള്ള നയതന്ത്രം പോലെ ബുദ്ധിമുട്ടുള്ള മറ്റൊന്നും ഉണ്ടായിരിക്കുകയില്ല. ഇക്കാര്യം നെഹ്റുവിനെ ഉപദേശിക്കുന്നതിൽ വിദേശ മന്ത്രാലയം പരാജയപ്പെട്ടു കഴിഞ്ഞു. ചരിത്രത്തിന്റെയും ഭൂമിശാസ്ത്രത്തിന്റെയും യുക്തി ചൈനയുമായും പാകിസ്ഥാനുമായും ഇന്ത്യയുടെ ബന്ധം ദുഷ്കരമായി തുടരുക തന്നെ ചെയ്യുമെന്ന സത്യം ബോധ്യപ്പെടുത്തുന്നു. ചൈന ഒരിക്കലും മാക്മോഹൻ രേഖ അംഗീകരിച്ചിരുന്നില്ല. തങ്ങളുടെ രാജ്യം പാശ്ചാത്യ സാമ്രാജ്യ നിയന്ത്രണത്തിന് വിധേയമായപ്പോൾ നിർബന്ധിതരായി ഒപ്പിട്ടുവെന്നാണ് അനുവർത്തിക്കുന്ന നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് അധിനിവേശം ഇന്ത്യൻ ദേശീയതയിൽ ആഴത്തിലുള്ള മുറിവേൽപ്പിച്ചിരുന്നു. പതിറ്റാണ്ടുകളായി കാശ്മീരിൽ മാത്രമല്ല ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പാകിസ്ഥാൻ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയുണ്ടായി. ഇത് പാകിസ്ഥാനുമായുള്ള ബന്ധം വളരെ പ്രയാസകരമാക്കി. എന്നാൽ രാജ്യത്തിന്റെ ഇതര അയൽക്കാരുടെ കാര്യത്തിൽ അത്തരം തർക്ക വിഷയങ്ങൾക്ക് നിലവിൽ നിലനിൽപ്പില്ല. നേരെ മറിച്ച് യോജിപ്പുള്ള ബന്ധങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന നിരവധി ഘടകങ്ങളുമുണ്ട്. ഇന്ത്യക്കും നേപ്പാളിനും തുറന്ന അതിർത്തിയും നിരവധി സാംസ്കാരിക സമാനതകളും നിലനിൽക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് മോചനം നേടാൻ ഇന്ത്യ ബംഗ്ലാദേശിനെ സഹായിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും കൊളോണിയൽ ചരിത്രമുണ്ട്.
അവയിലൂടെ സമാനമായ ഭരണഘടനാപരവും വിദ്യാഭ്യാസപരവുമായ നിരവധി പാതകളുമുണ്ട്. നേപ്പാളും ബംഗ്ലാദേശും ശ്രീലങ്കയും തമ്മിലുള്ള ഇന്ത്യയുടെ ബന്ധം വളരെ അപൂർവമായിട്ടേ സുഗമമായിട്ടുള്ളൂ. എന്നാൽ ആത്മപരിശോധന വേണ്ടത് വിശാലവും ശബ്ദവുമായ രാഷ്ട്രത്തിന്റെ ഭാഗത്തുനിന്ന് തന്നെയാകണം. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് വർഷങ്ങളിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥ അസാധാരണമാംവിധം മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്നപ്പോൾ ഇന്ത്യ ഒരു സൂപ്പർ പവറായി മാറുന്നതിനെക്കുറിച്ച് വളരെയധികം ചർച്ചകൾ നടക്കുകയുണ്ടായി. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ രണ്ടാം ഘട്ടത്തിൽ ആഗോള ഉന്നതിയിലേക്ക് ഏറെ ശ്രമിച്ചിരുന്നു. എന്നാൽ നരേന്ദ്രമോദിയുടെ ആദ്യഘട്ടത്തിൽ അത് വീണ്ടും ഉയർന്നു വന്നു. അനുയോജ്യമായൊരു സ്വദേശി ലേബലിൽ പുനർനാമകരണം അത് ചെയ്യപ്പെട്ടു. തുടർന്ന് ഇന്ത്യ ഉടൻ തന്നെ ഒരു മഹാശക്തിയാകുമെന്ന് ഒരിക്കൽ പറഞ്ഞിടത്ത് ഭാരതം ഇതിനകം ഒരു വിശ്വഗുരുവായി കഴിഞ്ഞുവെന്ന് പറഞ്ഞ് പരത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കൂടാതെ ലോക നേതൃത്വത്തോടുള്ള ഇന്ത്യയുടെ അവകാശങ്ങൾ വിഡ്ഢിത്തമായ സങ്കല്പങ്ങളാണെന്ന് തിരിച്ചറിയുന്നവരുടെ സ്ഥാനം ഭരണകൂടത്തിന് വെളിയിലായിരുന്നു. രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളാണ് വർഗീയത, വംശീയത, അസമത്വം, അഴിമതി, ഭരണകൂടത്തിലെ സൗഹൃദം, വ്യാപകമായ പരിസ്ഥിതി തകർച്ചകൾ എന്നിവ. ഇവയിൽ ശക്തമായ നടപടികൾ ആവശ്യമാണ്. ചുരുക്കത്തിൽ വിശ്വഗുരു എന്ന ആശയം അസംബന്ധമാണെങ്കിൽ പോലും ഇന്ത്യ ഒരു വിശ്വമിത്രൻ എന്ന ആദർശത്തിന് ചില മൂല്യങ്ങൾ കണ്ടെത്താൻ പരിശ്രമിക്കാൻ കഴിയും. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായും ഒരു സുഹൃത്തായിരിക്കാൻ ഇന്ത്യ എന്ന രാജ്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ അടുത്ത അയൽക്കാരോട്, പ്രത്യേകിച്ച് ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളോടുള്ള മനോഭാവം പുനഃക്രമീകരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഈ രാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതിൽ അവരുടെ നേതാക്കൾക്കിടയിൽ മാത്രമല്ല, മറിച്ച് അവരുടെ പൗരന്മാർക്കിടയിലും ബഹുമാനവും വിശ്വാസവും വളർത്തിയെടുക്കേണ്ടതും വളരെ പ്രധാനമാണ്.